അമ്മമ്മ എന്തിനാ വല്യമ്മായിയോട് വഴക്കിട്ടെ? എന്തേലും പറഞ്ഞാൽ കേൾക്കാത്ത പോലെ നിന്നാൽ മതിയെന്ന് എന്നോട് പറയാറുള്ള ആളാണോ ഇത്? അവർക്കുള്ള ഡ്രസ്സ് ബാഗിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ട് അപ്പു തിരക്കി. എത്രയെന്ന് വെച്ചാണ് എൻ്റെ കുഞ്ഞെ കേട്ട് മിണ്ടാതിരിക്കുന്നത്? അപ്പുവിൻ്റെ നെറ്റിൽ വീണുകിടന്ന കുഞ്ഞു മുടിയിഴകളെ മാടി ഒതുക്കി വെച്ചുകൊണ്ട് അവർ ചോദിച്ചു. എന്തേലും പറയട്ടെ അമ്മമ്മ, അതൊന്നും ശ്രദ്ധിക്കേണ്ട. ദേ ഈ സെറ്റുമുണ്ട് നോക്കിയേ, കാശിയേട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. എന്തിനാ അപ്പോ ഇപ്പൊ അവനെ കൊണ്ട് ഈ കാശ് ചിലവാക്കിച്ചേ? അവനാരാ ഒരു സഹായത്തിനുള്ളത്? എല്ലാം തനിയല്ലേ ചെയ്യേണ്ടത്? കറുത്ത നീലയും കസവും ചേർന്ന ആ സെറ്റുമുണ്ട് ഒത്തിരി ഇഷ്ടമായി എങ്കിലും ചോദിക്കാതിരിക്കാനായില്ല അവർക്ക്. ഞാൻ പറഞ്ഞത് അമ്മമ്മേ, അപ്പൊ പറയാ ആവശ്യത്തിനുള്ള കാശൊക്കെ ഏട്ടൻ്റെ കയ്യിലുണ്ടെന്ന്. ഇത് അപ്പൂപ്പനുള്ളതാണേ. കാശി പറഞ്ഞതൊക്കെ ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അപ്പു ജഗന്നാഥനുള്ള ഡ്രസ്സ് അവരെ ഏൽപ്പിച്ചു. അവൻ അങ്ങനെയൊക്കെ പറയുമെങ്കിലും മോളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ അവൻ്റെ കാര്യങ്ങളൊക്കെ. അവൻ്റെ അമ്മയായും കൂട്ടുകാരിയായും ഭാര്യയായും ഒക്കെ നീ കൂടെ ഉണ്ടാവണം. അറിവായ ശേഷം ആരുടെയും കരുതലും സ്നേഹവും ഒന്നും അറിയാതെ വളർന്ന കുട്ടിയാണ് അവൻ. ഇനി നീ വേണം അവനെല്ലാമാകാൻ. അപ്പുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ദേവകി പറഞ്ഞു. ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം അച്ചമ്മയുടെ കാശിമോനെ, ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അപ്പു പറഞ്ഞു. അവളുടെ മുഖത്തെ ചിരിയും സന്തോഷവും കാണെ അവരുടെ ഉള്ളവും നിറഞ്ഞു. ആ, നീ ഇവിടെ നിൽക്കുവാണോ? ഈ ഓറഞ്ച് എടുത്ത് ജ്യൂസ് ഉണ്ടാക്കി പിള്ളേർക്ക് കൊണ്ട് കൊടുക്ക്. അപ്പുവിനെ കണ്ടതും കയ്യിലിരുന്ന കവറിലെ ഓറഞ്ച് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഹേമ പറഞ്ഞു. ഉം. അത് കയ്യിൽ വാങ്ങിക്കൊണ്ട് അപ്പു ഒന്ന് മൂളി. ഇതെന്താ മോളെ ഈ കവറിൽ? അടുക്കളയിലേക്ക് വന്ന അപ്പുവിനെ കണ്ട് ശാന്ത തിരക്കി. ജ്യൂസ് ഉണ്ടാക്കാൻ വന്നതാണ് ആന്റി. കയ്യിലെ കവർ സ്ലാബിന് മേലെ വെച്ച് അപ്പു പറഞ്ഞു. മോൾ ഇങ്ങ് തന്നെ, ഞാൻ ഉണ്ടാക്കിത്തരാം. ശാന്ത ജ്യൂസർ എടുത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട ആന്റി, ഞാൻ ചെയ്തോളാം. അമ്മായി കണ്ടാ വഴക്ക് പറയും. എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് മടിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പു കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. പിന്നെ ഓറഞ്ച് തൊലി കളഞ്ഞും പഞ്ചസാരയും ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കിയെടുത്തു. നാലഞ്ച് ഗ്ലാസുകൾ എടുത്തു വെച്ച് ജ്യൂസ് നിറച്ച് ട്രേയിലേക്ക് എടുത്തു വെച്ച് അതുമായി ഹാളിലേക്ക് നടന്നു അപ്പു. അപ്പു ജ്യൂസുമായി വരുന്നത് കാണെ വിനയെ നോക്കി കണ്ണൊന്ന് ചിമ്മി വിനയ. അങ്ങോട്ട് എടുത്തു കൊടുക്ക് കൊച്ചേ പിള്ളേർക്ക്. ആ ജ്യൂസ് എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞ് നിന്റെ കയ്യിൽ വളയൊന്നും ഊരിപ്പോകില്ല. ട്രേയും പിടിച്ച് മടിയോടെ തന്നെ നോക്കിയവളോട് ഹേമ പറഞ്ഞു. അല്ലെങ്കിലും ഊരിപ്പോകാൻ മാത്രം വളയൊന്നും അവൾക്കില്ലല്ലോ ഏട്ടത്തി. വിനയ അപ്പുവിൻ്റെ ഒഴിഞ്ഞ കൈത്തണ്ടയിൽ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അവർ പറയുന്നത് കേൾക്കെ സങ്കടം വന്നുവെങ്കിലും എന്തിനും ഏതിനും കരയുന്നത് ഇഷ്ടമല്ലെന്ന് കാശി പറഞ്ഞതോർത്ത് കടിച്ചു പിടിച്ചു നിന്നു പെണ്ണു. അപ്പു ഒന്നും മിണ്ടാതെ എല്ലാവർക്കും ജ്യൂസ് കൊടുത്ത് അവസാനം സോണിക്കും ആദിക്കും അടുത്തെത്തി. ഏട്ടൻ എപ്പോ വരും അപ്പു? ജ്യൂസ് കയ്യിലെടുക്കുമ്പോൾ ആദി തിരക്കി. അറിയില്ല, വേഗം വരുമെന്ന് പറഞ്ഞു കാശിയേട്ടൻ. സങ്കടം അടക്കി പിടിച്ചു പറഞ്ഞു അപ്പു. സോണി അപ്പുവിനെ ഇഷ്ടക്കേട് നിറഞ്ഞ മുഖത്തോടെ നോക്കിയിരുന്നതല്ലാതെ ഒന്നുമേ മിണ്ടിയില്ല. നീ ഇങ്ങ് വാ, എനിക്ക് നിന്നോടിത്തിരി സംസാരിക്കാനുണ്ട്. ഒഴിഞ്ഞ ഗ്ലാസുകൾ ട്രേയിലെടുത്ത് പോകാൻ നിന്ന അപ്പുവിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി മൃദുല. പിന്നാലെ വിനിയും ഹേമയും വിനയും ഉണ്ടായിരുന്നു.
എന്താ മിച്ചേച്ചി, എന്താ പറയാനുള്ളത്? പിന്നാലെ വരുന്നവരെ കൂടെ കണ്ടതും പേടിയോടെ പിന്നിലെ മുറ്റത്തെ പേരമരത്തിൽ പിടിച്ചുകൊണ്ട് അപ്പു ചോദിച്ചു. ഡി, നീ അങ്ങ് വലിയ ആളായി പോയാലോ? ആ ചെറുക്കനെ പറ്റിച്ച് ജീവിക്കാനെന്നാണോ? വിനയ അപ്പുവിന്റെ കയ്യിൽ ഒന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ എന്താ കുഞ്ഞമ്മായി പറ ചെയ്തേ? അപ്പു സങ്കടത്തിൽ എല്ലാവരെയും നോക്കി തിരക്കി. ഞങ്ങളുടെ കാശിക്ക് നിന്നെപ്പോലെ ഒരു പിഴച്ചുണ്ടായവളെ കെട്ടേണ്ട ഗതികേട് വരുത്തി വച്ചില്ലേ? വിനയ പല്ലുരുമിക്കൊണ്ട് ചോദിച്ചു. അപ്പു ഒന്നും മിണ്ടാതെ എല്ലാവരെയും മാറി മാറി നോക്കിയതേയുള്ളൂ. ഏട്ടന് ഏട്ടന്റെ ജീവിതക്കുറി ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നുവെന്ന് അറിയോടി നിനക്ക്? മിച്ചു അപ്പുവിനെ കയ്യിൽ പിടിച്ചുലച്ചുകൊണ്ട് തിരക്കി. അപ്പു അറിയില്ലെന്ന പോലെ തലയാട്ടി. എൻ്റെ ഏട്ടന് നല്ല വിദ്യാഭ്യാസമുള്ള അച്ഛനും അമ്മയും ബന്ധുക്കളുമുള്ള പക്വതയുള്ള സുന്ദരിയായ ഒരു കുട്ടിയെ വിവാഹം കഴിക്കാനായിരുന്നു ഇഷ്ടം. എന്നിട്ട് എല്ലാവരും കൂടി നിന്നെ പോലെ ഒരെണ്ണത്തിനെ ആ പാവത്തിന് തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. എൻ്റെ വിനിച്ചേച്ചിയെ പോലെ ഒരു പെണ്ണാണ് കാശിയേട്ടന് ചേരുക. അപ്പുവിനെ വെറുപ്പോടെ നോക്കി കൊണ്ട് മിച്ചു പറയവേ ശക്തമായ തീക്കാറ്റ് അടിച്ചതുപോലെ പൊള്ളിപ്പിടഞ്ഞുപോയി അപ്പു. അവൾ വേദനയോടെ ദയനീയമായി മിച്ചുവിനെ നോക്കി. പിന്നെ മിഴികൾ മാത്രം ഉയർത്തി വിനീതയെയും. അതെങ്ങനെ പതിനെട്ട് തികയും മുമ്പ് കെട്ടാൻ നിൽക്കുവല്ലേ നാശം പിടിച്ചവൾ. ഓ, എൻ്റെ കൊച്ചിൻ്റെ തലയിലാവാതെ ഞാൻ അവനെ രക്ഷിച്ചെടുത്ത പാട് എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് തന്നെ അപ്പുവിൻ്റെ കൈവണ്ണയിൽ ആഞ്ഞു പിച്ചു വലിച്ചു ഹേമ. ആ വേണ്ട, അപ്പു വേദനിച്ച് നിലവിളിച്ചുകൊണ്ട് അവളുടെ കൈ തട്ടിമാറ്റിപ്പോയി. ആദ്യമായുള്ള അപ്പുവിന്റെ എതിർപ്പിൽ ഹേമയുടെ നില തെറ്റിപ്പോയി. എൻ്റെ കൈ തട്ടിയെറിയാനായോ നീ? നിന്നെ ഞാൻ ശരിയാക്കുമടി. ഹേമ ശബ്ദമമർത്തി പറഞ്ഞുകൊണ്ട് അപ്പുവിന്റെ കയ്യിൽ വീണ്ടും വീണ്ടും പിച്ചി. ഒപ്പം മുറ്റത്തേക്ക് ആഞ്ഞു തള്ളി. പിന്നാമ്പുറത്തേക്ക് ഇറങ്ങുന്ന പടിയിൽ മുഖമടച്ചു വീണ അപ്പുവിൽ നിന്ന് നേർത്തൊരു തേങ്ങൽ പോലുള്ള ശബ്ദം മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. രാഗത്തിന്റെ മുന്നിൽ ബുള്ളറ്റ് നിർത്തിയ പാടെ വീട്ടിലേക്ക് ഓടിക്കയറി കാശി. എന്താ അച്ചച്ച, എന്താ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞത്? ഹാളിലിരിക്കുന്ന ജഗന്നാഥനോട് കാശി വെപ്രാളത്തിലോട് ചോദിച്ചു. മോനെ കാശി, അപ്പു ഒന്ന് വീണു, ഇപ്പൊ ഇവിടെയുണ്ട്. ജഗന്നാഥന്റെ അടുത്തിരുന്ന ജയൻ അവനോട് പറഞ്ഞു. വീഴേ? എങ്ങനെ? ഇപ്പൊ എന്റെ കുഞ്ഞ് എവിടെ അച്ചച്ച? അവന്റെ സ്വരം കടുത്തത് ജയനും അച്ചച്ചനും തിരിച്ചറിഞ്ഞു. ഇവിടെ ഉണ്ട് മോനെ, കിടക്കുവാ. ആശുപത്രിയിൽ കൊണ്ടുപോയി നെറ്റിയിൽ മൂന്ന് തുന്നലുണ്ട്. ചുണ്ടും കവിളുമൊക്കെ മുറിഞ്ഞു, ചുണ്ടിലും ഒരു തുന്നലുണ്ട്. ബെഡ്റൂമിന്റെ വാതുക്കൽ നിന്ന് കണ്ണുനീര് തുടച്ചുകൊണ്ട് ദേവകി പറഞ്ഞു. എന്താ അച്ചമ്മ ഉണ്ടായത്? എങ്ങനെയാ എൻ്റെ കുഞ്ഞു വീണത്? നിറയാൻ വെമ്പുന്ന കണ്ണുകളെ ശാസിച്ചു നിർത്തിക്കൊണ്ട് കാശി അവൾക്കരികിൽ ബെഡിലിരുന്നു കൊണ്ട് അവരോട് തിരക്കി. എങ്ങനെ വീണു എന്ന് അറിയില്ല മോനെ, കമഴ്ന്നാണ് വീണത്. ഹേമയുടെ വിളികേട്ട് ചെല്ലുമ്പോൾ ഒഴുകി പറന്ന ചോരയിൽ ബോധമില്ലാതെ കിടക്കുന്നുണ്ട് എൻ്റെ പൊന്നുമോള്. ആ കാഴ്ച കൺമുന്നിൽ കണ്ടതുപോലെ ആർത്ത് കരഞ്ഞുകൊണ്ട് ദേവകി പറഞ്ഞു. ഒരു രണ്ടു മണിക്കൂർ അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല അച്ചമ്മയ്ക്ക്. നെഞ്ചുപിടയുന്ന നോവ് അടക്കി പിടിച്ച് ചോദിച്ചുകൊണ്ട് ബെഡിൽ മയങ്ങിക്കിടക്കുന്നവളെ നോക്കിയിരുന്നു കാശി. കവിളാകെ പോറലായിട്ടുണ്ട്. ചുണ്ട് തടിച്ചു വീങ്ങിയിരിപ്പുണ്ട്. സ്റ്റിച്ചിന്റെ നൂല് ഒരൽപ്പം പുറത്തേക്ക് കാണാം. കയ്യിലെ മുറിവിൽ കെട്ടിവച്ചിട്ടുണ്ട്.
ആ തളർന്നു മയങ്ങിയുള്ള കിടപ്പ് കാണാൻ നെഞ്ചിലൊരു കല്ലെടുത്തു വച്ച ഭാരം തോന്നി കാശിക്ക്. ഈ ലോകത്ത് കാശിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളൊരു സ്വത്താണ്. അവളുടെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി ആ നെറ്റിലെ മുറിവിൽ മൃദുവായി ചുണ്ടു ചേർത്തു കാശി. അവന്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പിപ്പോയി. അവന്റെ ആ ഭാവം കാണാൻ നേരിയത് കൊണ്ട് വാ പൊത്തി കരഞ്ഞുകൊണ്ട് ദേവകി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, വീണതിന്റെ പേടിയാണെന്ന് തോന്നുന്നു. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തറവാട്ടിലേക്ക് പോകേണ്ട, നിന്നെ കാണണം, ഇങ്ങോട്ട് പോന്നാൽ മതി എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ വന്ന ശേഷം മരുന്ന് കഴിച്ചത് കൊണ്ടുള്ള മയക്കമാണ് ഇപ്പോൾ അവൾക്ക്. ശരിക്കും എന്താ ചെറിയച്ച ഉണ്ടായത്? അപ്പു എന്തിനാ പിന്നാമ്പുറത്തേക്ക് പോയത്? എങ്ങനെയാണ് വീണത്? അപ്പുവിന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് ജയന്റെ അടുത്തേക്ക് വന്ന് കാശി തിരക്കി. ഹേമ വിളിച്ചു പറഞ്ഞു എന്ന് അച്ചമ്മ പറഞ്ഞത് മുതൽ അവന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങിയിരുന്നു. അപ്പു എങ്ങനെ വീണു എന്ന് എനിക്കറിയില്ല കാശി. തറവാട്ടിലെ ബഹളം കേട്ട് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നതാണ്. ജയൻ തനിക്കറിയുന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. മോനെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഇപ്പൊ മരുന്നിന്റെ മയക്കമാണ്. രക്തം കണ്ടിട്ടാവും അപ്പു നല്ലോണം പേടിച്ചു പോയിരുന്നു. അച്ചച്ചൻ അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം. അയാൾ പറഞ്ഞതിന് അവനൊന്ന് മൂളിയെങ്കിലും അപ്പോഴും അവന്റെ കലങ്ങി ചുവന്ന കണ്ണുകൾ ബെഡിൽ തളർന്നു മയങ്ങുന്ന ആ കുഞ്ഞിപ്പെണ്ണിലായിരുന്നു. കാശി, അച്ഛനെയും അമ്മയെയും ഞാനങ്ങ് കൊണ്ടുപോവുകയാണ് കേട്ടോ, ജയൻ അവനോട് പറഞ്ഞു. ഉം. അതിനും കാശി ഒന്ന് മൂളിയതേയുള്ളൂ. മോനെ, ശശിയുടെ കയ്യിൽ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഇങ്ങ് കൊടുത്തുവിടാം കേട്ടോ, ദേവകി അവന്റെ അരികിലേക്ക് വന്നു പറഞ്ഞു. ഒന്നും വേണ്ട അച്ചമ്മേ, ആരെയും നോക്കാതെ കാശി പറഞ്ഞു. ഉച്ചയ്ക്ക് പിന്നെന്ത് കഴിക്കും മോനെ നിങ്ങൾ? അല്ലെങ്കിൽ അപ്പു ഉണരുമ്പോൾ അങ്ങോട്ട് വരുമോ? അവന്റെ തളർന്നുള്ള നിൽപ്പ് കണ്ട് അച്ചമ്മ വീണ്ടും തിരക്കി. നോക്കട്ടെ അച്ചമ്മേ, അവൾ ഉണരട്ടെ, എന്നിട്ട് ഞാൻ പറയാം ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ ഞാൻ തറവാട്ടിലേക്ക് വരേണ്ടി വരുമോ എന്ന്. കല്ലിച്ച ശബ്ദത്തിൽ കാശി പറഞ്ഞു. എന്നാൽ അച്ചമ്മയുടെ കുഞ്ഞ് വിഷമിക്കാതെ അപ്പു ഉണരുമ്പോൾ അവളെ കൂട്ടി അങ്ങോട്ട് വരാൻ നോക്ക്, ഇല്ലെങ്കിൽ വിളിച്ചാ മതി കേട്ടോ. അപ്പുവിന്റെ പാറി പറന്ന തലമുടി തലോടി പറഞ്ഞുകൊണ്ട് അവർ ജയനും ജഗന്നാഥനുമൊപ്പം തിരികെ പോയി. ചെറിയ ഒരു ഞരക്കത്തോടെ അപ്പു കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നത് അവൾക്കടുത്ത് ഹെഡ്രസ്സിൽ ചാരി കണ്ണുകൾ അടച്ചിരുന്ന കാശി അറിഞ്ഞു. അപ്പു മോളെ, അപ്പൂട്ടാ. കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നവളെ അവൻ അലിവോടെ അതിയായ സ്നേഹത്തോടെ വിളിച്ചു. കാശി ഏട്ടാ. വിതുമ്പലോടെ കരച്ചിലോടെ അപ്പു കണ്ണു തുറന്ന് അവനെ നോക്കി. മുറിവ് പറ്റിയ ഇടതുഭാഗത്തെ കണ്ണുനീര് വെച്ചിരുന്നു. അത് കാണെ അവന്റെ നെഞ്ചു പിടഞ്ഞു. അപ്പൂട്ടാ കുഞ്ഞെ, എന്താടാ ഉണ്ടായത്? എങ്ങനെയാ എന്റെ അപ്പൂട്ടൻ വീണത്? ഹെഡ് ഹെഡ്രസ്റ്റിൽ ചാരിയിരുന്ന കാശി അവൾക്കരികിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് തിരക്കി. എന്നെ എന്നെയാണോ അപ്പൂട്ടാന്ന് വിളിച്ചേ? ചുണ്ടുകൾ വേദനിക്കുന്നുവെങ്കിലും അത് കാര്യമാക്കാതെ കണ്ണ് വലിച്ചു തുറന്നു പെണ്ണ് അവനോട് തിരക്കി. പിന്നല്ലാതെ, എന്റെ അപ്പൂട്ടനല്ലേ ഇത്? അവളുടെ പോറൽ വീണ് ചുവന്നു വീങ്ങിയിരിക്കുന്ന കവളിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു.
ഉം. പെണ്ണ് അതിനൊന്ന് മൂളി. അപ്പൂ, കാശി അവളുടെ നിറയുന്ന കണ്ണുകളിൽ നോക്കി വിളിച്ചു. എന്തിനാ എൻ്റെ അപ്പൂട്ടൻ്റെ കണ്ണ് നിറയുന്നേ? കാശി അവളെ നോക്കി അരുമയോടെ ചോദിച്ചു. ഒന്നുമില്ല കാശിയേട്ടാ, അപ്പു ഒന്ന് വിങ്ങിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. ഇനി പറഞ്ഞോ, എൻ്റെ അപ്പൂട്ടനെ ആ സ്ത്രീ എന്തിനാ തള്ളിയിട്ടത്? കാശി എല്ലാം അറിഞ്ഞതുപോലെ അപ്പുവിനോട് തിരക്കി. കാശിയേട്ടനോട് ആരാ പറഞ്ഞേ? അപ്പു അവന്റെ മുഖത്തേക്ക് മുഖം ചരിച്ചു നോക്കി ചോദിച്ചു. അതൊക്കെ അറിഞ്ഞു, നീ വിശദമായി നടന്ന കാര്യങ്ങൾ പറയ്. കാശി അവളുടെ കൈവെള്ളയിൽ തൊലിപോയ ഭാഗത്ത് മൃദുവായി വിരൽ കൊണ്ട് തൊട്ടുകൊണ്ട് ചോദിച്ചു. വല്യമ്മായി കയ്യിൽ കുറേ പിച്ചി, വേദനിച്ചിട്ട് ഞാനേ കൈ തട്ടി മാറ്റി. അപ്പോ ദേഷ്യം വന്നിട്ട് വീണ്ടും പിച്ചി. പിന്നെ പിന്നെ എന്നെ നിലത്തേക്ക് ഉന്തിയിട്ടു. കാശിയുടെ അടുത്തേക്ക് ചേർന്ന് അവന്റെ ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയിൽ മുറുകെ പിടിച്ചു കണ്ണുകൾ അടച്ചു കിടന്നുകൊണ്ട് പറയുമ്പോൾ പേടിച്ചിട്ടെന്നവണ്ണം അവള് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇനി എൻ്റെ അപ്പൂട്ടനെ അവരൊന്നും ചെയ്യില്ല കേട്ടോ, പേടിക്കേണ്ട, കാശിയേട്ടനുണ്ടല്ലോ എൻ്റെ കുഞ്ഞിന്. അവൻ അവളെ പതിയെ എടുത്തുയർത്തി നെഞ്ചോട് ചേർത്ത് കിടത്തി ആ നെറ്റിയിൽ ചുണ്ടമർത്തി. ഒരു കുഞ്ഞു പൈതലിനെ പോലെ അവന്റെ നെഞ്ചോട് ഒട്ടിച്ചേർന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൾക്ക് ദേഹം ആകെ വേദനിക്കുന്നുണ്ടായിരുന്നു. തറവാടിന്റെ മുറ്റത്ത് കാശിയുടെ ബുള്ളറ്റ് വന്നു നിൽക്കുമ്പോൾ ഊണ് കഴിഞ്ഞ് എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ഹാളിലേക്ക് അവൻ പാഞ്ഞു കയറി വരുമ്പോൾ ചെറിയ ഒരു പേടിയോടെ വിനയും ഹേമയും മുഖത്തോട് മുഖം നോക്കി. ആ ഹേമത്തമ്പുരാട്ടി ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ കരുതി അപ്പുറത്തേക്ക് വരേണ്ടി വരുമെന്ന്. സെറ്റിൽ ഇരിക്കുകയായിരുന്ന ഹേമയ്ക്കരികിലേക്ക് നടന്നുകൊണ്ട് കാശി പറഞ്ഞു. എന്താ മോനെ, എന്താ ഏട്ടാ? ഹേമയെ തീർക്കാനുള്ള വെറിയോടെ നിൽക്കുന്ന കാശിയുടെ മുഖത്തെ ദേഷ്യവും കണ്ണുകളിലെ ചോപ്പും കാണെ അനന്തനും ആദിയും വെപ്രാളത്തോടെ അവനോട് ചോദിച്ചു. ഇനി എൻ്റെ കുഞ്ഞിന്റെ ദേഹത്ത് നിന്റെ ഈ പുഴുത്ത കൈ പതിയരുത്. ഇനി ഒരിക്കൽ കൂടെ അവളെ തൊട്ടാ നീ പിന്നെ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല ഹേമ അനന്തൻ മേനോൻ. വെറുപ്പോടെ പറഞ്ഞു തീർക്കും മുമ്പ് വേദന കൊണ്ടുള്ള അവരുടെ അലറിക്കരച്ചിലും ആ ഹാളിൽ മുഴങ്ങിക്കേട്ടു. ഏട്ടാ എന്തായി കാണിക്കുന്ന? അമ്മയെ വിട്ടേ. അമ്മ അപ്പൂന് എന്തു ചെയ്തു എന്നാണ് ഏട്ടൻ പറയുന്നത്? ഹേമയുടെ അലറിക്കരച്ചിൽ മുഴങ്ങവേ പിടഞ്ഞു ഓടി വന്ന ആദി കാശിയെ തള്ളിമാറ്റിക്കൊണ്ട് ചോദിച്ചു. നിന്റെ അമ്മ എൻ്റെ അപ്പൂനെ എന്തു ചെയ്തുവെന്ന് നിനക്കറിയില്ലടാ. ഇവിടുന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നീ കണ്ടില്ലായിരുന്നു അവളുടെ അവസ്ഥ. ആദിയെ തിരികെ തള്ളിക്കൊണ്ട് കാശി തിരക്കി. അവള് കണ്ണും മൂക്കുമില്ലാതെ ചെന്ന് വീണതിന് അമ്മ എന്തു പിഴച്ചു? നിലവിളിച്ച് കരയുന്ന ഹേമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സോണി ചോദിച്ചു. നിന്റെ അമ്മായി എന്താ ചെയ്തതെന്ന് അങ്ങോട്ട് ചോദിക്ക്. കാശി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മ ആരെയും ഒന്നും ചെയ്തില്ല. അത്ര ദുഷ്ടയൊന്നുമല്ല എൻ്റെ അമ്മ. അച്ഛൻ എന്താ ഏട്ടൻ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ നോക്കി മിണ്ടാതെ നിൽക്കുന്നത്? ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആദി മുഖം തിരിച്ചു അനന്തനെ നോക്കി. അയാൾ കൺചിമ്മാതെ കാശിയെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ആണോ? എൻ്റെ അപ്പു കണ്ണും മൂക്കുമില്ലാതെ ഓടിപ്പോയി വീണതാണോ? പറയ്. അലറിക്കൊണ്ട് കാശി വീണ്ടും അവരുടെ കൈപിടിക്കാൻ ശ്രമിച്ചു.
ഒന്നും എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനാ ഞാനാ അവളെ ഉന്തിയിട്ടത്. പേടിയോടെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് സോണിക്കരികിലേക്ക് ചേർന്നു ഹേമ. കാശിയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാൻ ഓടി വന്ന ആദി ആ വാക്കുകളിൽ തറഞ്ഞു നിന്നുപോയി. ഇനി എൻ്റെ അപ്പുവിൻ്റെ നേരെ നിങ്ങളുടെ ഒരു വിരലെങ്കിലും അനങ്ങിയാൽ അന്ന് നിന്റെ അവസാനമാണെന്ന് കൂടെ ഓർത്തോണം. അവർക്ക് മുന്നിൽ ഒരു കാൽമുട്ട് മടക്കി ഇരുന്നു കൊണ്ട് കാശി പറഞ്ഞു. അവന്റെ മട്ടും ഭാവവും കണ്ട് പേടിയോടെ വിനിയും മിച്ചുവും മുഖത്തോട് മുഖം നോക്കി. വിനയാവട്ടെ ജയന്റെ പിന്നിൽ ഒളിച്ചതുപോലെ നിന്നു. കാശി പോട്ടെ, വിട്ടേക്ക്, ഇനി ഒരു വഴക്കും ബഹളവും ഒന്നും വേണ്ട. അച്ചമ്മ അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. എന്നെ ഇവർ ഉപദ്രവിച്ചതിനും ഞാൻ ഇന്നോളം ആരോടും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല അച്ചമ്മേ. ആരോടും അതിനെനിക്ക് പരാതിയുമില്ല. കാരണം അതെൻ്റെ വിധിയാണ് എന്ന് കരുതി ഒഴിഞ്ഞു മാറിയിട്ടേയുള്ളൂ. പറഞ്ഞിട്ട് കാശി മുഖം തിരിച്ച് അനന്തനെ ഒന്ന് നോക്കി. പക്ഷേ അപ്പു, അവൾക്ക് നൊന്താൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആ ഭ്രാന്തിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവും എന്ന് ചിന്തിക്കാൻ പോലും ആർക്കും പറ്റില്ല. നിലത്ത് നിന്ന് എഴുന്നേറ്റ് ബാക്കി കൂടെ പറഞ്ഞ് എല്ലാവരെയും ഒന്നുകൂടെ കടുപ്പിച്ച് നോക്കിയിട്ട് കാശി വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. ആദി, അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്ക്, ജഗന്നാഥൻ അവനോട് പറഞ്ഞിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. പിന്നാലെ തന്നെ കണ്ണും മുഖവും തുടച്ചുകൊണ്ട് ദേവകിയും. വിനയാവട്ടെ ജന ജയനെ ഒന്ന് നോക്കിയിട്ട് പതിയെ ഹേമയ്ക്കരികിലേക്ക് ചെന്നു. ഏട്ടത്തി, ഞാൻ കൂടെ വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ആദി, അമ്മയെ പിടിക്ക്. ഹേമയുടെ ദയനീയമായ കരച്ചിൽ കണ്ട് വിനയ പറഞ്ഞു. ആദിയും വിനയും കൂടെ താങ്ങി പിടിച്ച് ഹേമയെ കാറിലേക്ക് കയറ്റിയിരുത്തി. സോണി, നീയും കൂടെ വാ. കാറെടുക്കും മുമ്പ് വിനയെ വിളിച്ചപ്പോഴാണ് കടുത്ത മുഖത്തോടെ സോണി കൂടെ കാറിലേക്ക് കയറിയത്. രാഗത്തിന് മുന്നിൽ ബുള്ളറ്റ് കൊണ്ട് നിർത്തുമ്പോൾ അമർ അമൽ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പു, അപ്പു ഉണർന്നോടാ? അകത്തേക്ക് കയറുമ്പോൾ കാശി വെപ്രാളത്തോടെ തിരക്കി. ഇല്ലടാ, മരുന്നിന്റെ മയക്കമാവും, അമ്മ അവൾക്ക് അരികിലുണ്ട്. സങ്കടമോ ദേഷ്യമോ ഒക്കെ നുരഞ്ഞു പൊന്തുന്ന കാശിയുടെ മുഖത്തേക്ക് നോക്കി അമൽ പറഞ്ഞു. ഉം. ഒന്ന് മൂളിയിട്ട് കാശി മുറിയിലേക്ക് ചെന്നു. ഉണർന്നില്ലല്ലോ അല്ലേ ആന്റി? കാശി അവൾക്കരികിൽ ഇരുന്നു കൊണ്ട് തിരക്കി. ഇല്ല മോനെ, പക്ഷേ ഇടയ്ക്ക് പേടിച്ചിട്ടൊന്ന് ഞെട്ടി കേട്ടോ. നല്ലോണം പേടിച്ചിട്ടുണ്ട് കൊച്ച്. രാത്രിയിൽ നല്ലോണം ശ്രദ്ധിക്കണം, ചിലപ്പോൾ പനിക്കും. ഉഷ അപ്പുവിന്റെ മുഖത്തൊന്ന് നോക്കിയിട്ട് പറഞ്ഞു. പനിക്കുമെന്ന് എനിക്കും തോന്നുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം. എടാ, ഞാൻ അമ്മയെ വീട്ടിലാക്കിയിട്ട് ഞാൻ കമ്പ്യൂട്ടർ സെന്ററിൽ പോയി ഉമയെ കൂട്ടി വരാം. ഇപ്പോ നീ ആഹാരമെടുത്ത് കഴിക്കാൻ നോക്ക്. അമൽ അകത്തേക്ക് വന്ന് കാശിയോട് പറഞ്ഞു. നിങ്ങൾ പോയിട്ട് വാടാ, ഞാൻ പിന്നെ കഴിച്ചോളാം, എനിക്ക് വിശപ്പില്ല. അമൽ അമ്മയും കൂട്ടി പോയ ശേഷം വാതിലടച്ചു കുറ്റിയിട്ട് കാശി അപ്പുവിൻ്റെ അരികിലേക്ക് വന്നു. അവളുടെ നീര് വച്ച് വീർത്ത ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഹേമയോട് വല്ലാത്ത ദേഷ്യം തോന്നി അവന്. കാശിയേട്ടൻ ഉണ്ട് കേട്ടോ എൻ്റെ അപ്പൂട്ടനോട്. അവൾക്കരികെ ചേർന്ന് കിടന്ന് ആ മുഖം പതിയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൻ മെല്ലെ പറഞ്ഞു. എന്തായി ആദി, ഡോക്ടർ എന്ത് പറഞ്ഞു? ഹേമയും കൊണ്ട് ആദിയൊക്കെ വന്ന പിന്നാലെ ആശുപത്രിയിലെത്തിയ അനന്തൻ അവനോട് തിരക്കി. എന്താവാൻ, കൈ ഒടിഞ്ഞിട്ടുണ്ട്, സർജറി വേണ്ടി വന്നേക്കും, ആദി മെല്ലെ പറഞ്ഞു. സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞോ മോനെ? അയാൾ വല്ലായ്മയോടെ കുറച്ചു മാറിയിരിക്കുന്ന സുരേന്ദ്രനെ ഒന്ന് നോക്കിയിട്ട് ആശങ്കയോടെ ആദിയോട് ചോദിച്ചു.
പറഞ്ഞു. രണ്ടിടത്തായിട്ട് നല്ല രീതിയിൽ തന്നെ ഒടിവുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആദി ചുവരോട് ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. അളിയ, സുരേന്ദ്രന്റെ അടുത്തേക്ക് വന്നിരുന്ന് അനന്തൻ വിളിച്ചു. എന്താ അളിയ ശരിക്കുള്ള പ്രശ്നം? കാശി അവനൊന്ന് മുഖം കറുത്തു പോലും ഒരാളോടും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതാ അപ്പു, അവളെ ഹേമ വല്ലാതെ ഉപദ്രവിച്ചു എന്ന്. ഇന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് പതിവാണ്. പക്ഷേ ഇന്നിത്തിരി കൂടിപ്പോയി. അതവൻ അറിഞ്ഞു അങ്ങനെ ചെയ്തതാണ്. അനന്തൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അല്ല, ഇവളെന്തിനാ ആ കുട്ടിയെ ഉപദ്രവിക്കുന്നത്? സുരേന്ദ്രൻ ആലോചനയോടെ തിരക്കി. എനിക്കറിയില്ല അവൾക്ക് അതിൽ നിന്ന് എന്താണ് മനസ്സുഖം കിട്ടുന്നത് എന്ന്. അനന്തൻ അസഹ്യതയോടെ പറഞ്ഞു. എന്തായാലും ആരും ഒന്നും തട്ടി വിലക്കാതെ ഞാനുൾപ്പെടെ എല്ലാവരും കൂടെ വളം വെച്ച് കൊടുത്തു കൊടുത്തു അവൾ ഇത്രയും ദുഷ്ടമനസ്സായല്ലോ എന്നാണ്. മുഖം കൈകളിൽ താങ്ങിയിരുന്ന് സുരേന്ദ്രൻ പറഞ്ഞു. അല്ല, ആ കൊച്ചിന്റെ അവസ്ഥ ഇപ്പോ എന്താണെന്ന് അറിഞ്ഞോ അളിയാ? സുരേന്ദ്രൻ അനന്തനോട് തിരക്കി. നെറ്റിയിലും ചുണ്ടിലുമൊക്കെ സ്റ്റിച്ചുണ്ടെന്ന് അമ്മ പറഞ്ഞു. കഷ്ടം, ഈ ശാപമൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കുമോ ആവോ. അമ്മയോ അച്ഛനോ ഇല്ലാത്ത ഒരു കുഞ്ഞല്ലേ അത്. അയാൾ സ്വയം എന്നോണം പറഞ്ഞു. അളിയൻ അങ്ങോട്ട് പോയില്ലേ? സുരേന്ദ്രൻ മുഖമുയർത്തി അയാളെ നോക്കി. ഇല്ല, എൻ്റെ മോൻ്റെ മുഖത്തേക്ക് നോക്കാൻ വയ്യ അളിയ. അവൻ്റെ കൺമുന്നിൽ പോലും പോകാനുള്ള യോഗ്യത എനിക്കില്ല. അവനും എൻ്റെ ചോര തന്നെ ആയിരുന്നില്ലേ? എന്നിട്ടും ഞാൻ അവനെ മാറ്റി നിർത്തി. ഇപ്പോൾ എനിക്കറിയാം ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നും. എൻ്റെ കുഞ്ഞിന് വേണ്ടി നല്ലതൊന്നും ചെയ്യാത്തൊരച്ഛനാണ് ഞാൻ. ഇനി എൻ്റെ ആവശ്യം അവനില്ല. പക്ഷേ എൻ്റെ മോനെന്ന് എന്നെ ഒരു നോട്ടം നോക്കി അളിയ, മരിക്കോളം എനിക്ക് മറക്കാനാവാത്തൊരു നോട്ടം. മുഖം കുനിച്ചിരുന്ന് വിതുമ്പിക്കൊണ്ട് അയാൾ പറഞ്ഞു. അളിയ, ഇനിയിപ്പോ കഴിഞ്ഞതൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടെന്തിനാ? അതൊക്കെ വിട്ടേക്ക്, എല്ലാം വരും പോലെ വരട്ടെ. സുരേന്ദ്രൻ അയാളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടച്ഛമ്മ പറയുന്നത് എന്താണെന്ന് ശരിക്കും മനസ്സിലായില്ല എങ്കിലും എവിടെയോ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രം ആദിയും സോണിയും ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു. ഇരുവരും പരസ്പരം ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയതേയില്ല.